ആന്റി, നമ്മൾ ഇപ്പൊ സ്ത്രീ സഹജമായ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പൊ ആന്റി ഇപ്പൊ ഇത്രയും സിനിമയിലും സീരിയലിലും ഒക്കെ അഭിനയിക്കുന്നു, നിറയെ സാരികളുണ്ട്. ഇപ്പൊ പൂർണിമയ്ക്ക് പ്രാണ എന്നൊരു ബ്രാൻഡുണ്ട്. അപ്പൊ ആന്റിയുടെ കോസ്റ്റ്യൂം സെലക്ഷൻ ഒക്കെ ആരാ? മരുമോള് ഫാഷൻ ഡിസൈനർ ആയത് അങ്ങനാണോ?
അയ്യോ അല്ല, ഞാൻ തന്നെ പോയി എടുക്കാം.
അല്ല.
അത് പൂർണ്ണ പറയാം കേട്ടോ.
ആ,
ഓ അമ്മേ, അമ്മയുടെ സാരി. അപ്പോൾ എനിക്ക് സീരിയലിലൊക്കെ ഞാനൊരു സീരിയൽ മൊത്തം അഭിനയിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഒരു 100 സാരി വരും.
എന്തോരം സാരി. ആ,
എന്നുവെച്ചാൽ ഒരു സീൻ കഴിയുമ്പോൾ മാറാൻ പറയും ഇവർ.
അതെ അതെ
അപ്പോൾ എപ്പോഴും നമുക്ക് അത് പിന്നെ തന്നെയല്ലേ, ഇപ്പോൾ സീരിയലിൽ നിന്ന് കിട്ടുന്ന കാശ് ഞാൻ എൻ്റെ പിള്ളേർക്ക് കൊടുക്കണ്ടല്ലോ, ആ കാലം കഴിഞ്ഞില്ലേ.
അതെ.
അപ്പോൾ അങ്ങോട്ടൊന്നും കൊടുക്കണ്ട.
അപ്പൊ ആന്റി തന്നെയാണ് ഈ സാരി സെലക്ഷൻ അല്ല.
ആ അതെ, ഞാൻ തന്നെ.
പ്രാണേന്ന് സാരി എടുക്കാറുണ്ടോ?
കല്യാണാണ് എൻ്റെ കട.
കല്യാൺ മോനാണല്ലോ ബ്രാൻഡ് അംബാസഡർ.
അതുകൊണ്ട് തന്നെയാ തീർച്ചയായിട്ടും മോൻ ബ്രാൻഡ് അംബാസഡർ. എന്നിട്ട് ഞാൻ അവനോട് കളിയാക്കും, അത് ശരി മോൻ ബ്രാൻഡ് അംബാസഡർ, മോനും ഭാര്യയും കൂടെ ലണ്ടനിലോ അവിടെ ഇവിടെയൊക്കെ പോയി ഒക്കെ തുണിയൊക്കെ വാങ്ങിക്കുന്നത്, തള്ള ഇവിടെ കൊണ്ടുവന്ന കാശ് ഞാൻ കല്യാണം ചെല്ലുമ്പോൾ ഇത് കേൾക്കുമ്പോൾ അവിടെ നിൽക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ ഭയങ്കര ചിരിയാണ്.
ആ ആ,
ഞാൻ കണ്ടല്ലോ, എൻ്റെ മോൻ്റെ പേര് കളയാതിരിക്കാൻ അമ്മ കിട്ടുന്ന കാശെല്ലാം ഇവിടെ കളയുന്നുണ്ട്.
പ്രാണേന്ന് സാരി എടുക്കാറുണ്ടോ ആന്റി?
ആ പ്രാണ എടുക്കണ്ടല്ലോ, എൻ്റെ മോളെ എനിക്ക് കൊണ്ട് തരും, ഓണത്തിന് തരും, വിഷുവിന് തരും, എല്ലാം തരും.
ഓ, ആ ആ, എല്ലാം പ്രാണേന്നാണ്. ഓ, അപ്പം ആ
എന്നിട്ട് പൂർവ്വ പറയുവേ, അമ്മേ ഇതിങ്ങനെ വെറുതെ ഇരുന്നാൽ പഴയതാവും, ഇങ്ങോട്ട് എടുക്കാം അമ്മ, വെട്ടി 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 ഞാൻ ഓരോ ഡിസൈനിൽ ഓരോ ഉടുപ്പ് തയ്ച്ച് അമ്മയെ കാണിക്കാമെന്ന് ഞാൻ പറയും, എടുത്തോണ്ട് പോകും മോളെ എന്ന് പറയുകയും ചെയ്യും ഞാൻ.
വെട്ടി. ആ, കാരണം എല്ലാവർക്കും അറിയാൻ ആഗ്രഹമാണ് ആന്റിയുടെ സാരികളൊക്കെ എവിടെ.
അല്ലല്ല, അത് ഈ കമൻസിൽ തന്നെ വരും, ഓ മല്ലിക ചേച്ചിയുടെ സാരി. അപ്പോൾ ഞാൻ പറയും, ചുരുക്കം പറഞ്ഞ സാരി കാണാനാണോ, നമ്മുടെ അഭിനയമൊന്നും ആരും കാണുന്നില്ലേ ഈശ്വരാന്ന് ചോദിക്കും.
അതെ. എന്നാലും ഈ പ്രായത്തിൽ ആന്റി ഇത്രയും സെലക്റ്റീവ് ആയിട്ട് സാരികൾ എടുക്കുന്നു എന്നുള്ളത് തന്നെ ഒരു അല്ലേ?
അതെന്താ അറിയാം, എളുപ്പമാണ് മോളെ.
ആ
ഒരു കടയിൽ ചെന്നിട്ട് ഒരേപോലെ 4 കളറുള്ളത് എടുക്കരുത്, ഒന്നുള്ളത് ഇനി എടുക്കുക.
ആ,
ഇതിൻ്റെ വേറെ കളറുണ്ടോ ഇല്ല എന്ന് പറഞ്ഞാൽ അതിനെ എടുത്തോണം. അപ്പം പിന്നെ അതാണ് എൻ്റെ ഒരു ടെക്നിക്ക്.
അപ്പൊ സീക്രട്ട്, മല്ലികാ സുകുമാരന്റെ സാരിയുടെ സീക്രട്ട് പിടികിട്ടി.
അതെ, ഞാൻ അപ്പം ഉടനെ ഒന്നും അതേപോലെ വേറൊരു സാരി എവിടെയും കാണത്തില്ല. അതാണ് എൻ്റെ സത്യം.
ആ, അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഓണം എല്ലാവരും കൂടി ഇവിടെ ആയിരുന്നു.
ആ
നല്ല പായസമൊക്കെ വെച്ച് നല്ല സുഖമായിട്ട് ഊണ് കഴിച്ച് മരുമക്കൾ വിളമ്പി, ഞാനും മക്കളും കൂടി ഇരുന്നു, കൊച്ചുമക്കളും കൂടി ഇരുന്നു.
ആ, അപ്പൊ ഈ അതെ.
ഒക്കെ നല്ല ഇക്കൊല്ലവും അതുപോലൊക്കെ ഈശ്വര രാജു ഗുജറാത്തിൽ പോകുന്നൊക്കെ കേട്ട് എന്താണെന്ന് എനിക്കറിയത്തില്ല.
ഉം ഉം. ആ, എല്ലാരും
ഏതായാലും എൻ്റെ പിറന്നാളിന് വരണം, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വരും.
ആ അതെ, വയസ്സായി വരുമ്പോൾ എല്ലാവരും പിറന്നാളൊക്കെ വന്ന് ആ സമയത്ത് വന്ന് അമ്മയുടെ കൂടെ ഒരു ശകലം ഊണ് കഴിച്ചേച്ച് പോവുക.
ആ, അത് നിർബന്ധമാണ് ആന്റിക്ക്. ആകെ ആ ഒരു നിർബന്ധമില്ലേ? ആ, പണ്ട് ഞാനൊരു പണ്ട് ഇന്റർവ്യൂവിൽ ആന്റി പറഞ്ഞിട്ടുണ്ട്, രാജു എവിടെ പോയാലും സാരി വാങ്ങിച്ചോണ്ട് എല്ലാം വെള്ള കളർ, അങ്ങനെ ഒരു കഥയില്ലേ? ആ, അതെ.
ശരിയാ. അതെന്താ അറിയാമോ, ഞാൻ എപ്പോഴും പറയും മോനെ, വെള്ളയിൽ ബോർഡറുള്ളതോ ക്രീം കളറിൽ അതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ ഉം. ആ,
പക്ഷേ ഇപ്പോൾ ഈ സീരിയൽ അഭിനയം വന്നപ്പോൾ അത് മാത്രം എടുത്താൽ പറ്റത്തില്ല, നമുക്ക് ക്യാരക്ടർ അനുസരിച്ച് ഓരോന്ന് കൊടുക്കണമല്ലോ.
പറ്റൂല. ആ ഉം.
പക്ഷേ ഇപ്പോഴും മക്കൾ കൊണ്ടുതരുന്ന പട്ട് സാരികളൊക്കെ ലൈറ്റ് കളറിൽ ബോർഡറായിരിക്കും.
ആ, ഇവര് യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പം സാരികളൊക്കെ.
എല്ലാ അയ്യോ ഓണത്തിനൊക്കെ എല്ലാവരും എടുത്ത്, ഓണം, വിഷു, എൻ്റെ പിറന്നാൾ, ചിലപ്പോൾ ഒക്കെ സ്വർണം കിട്ടാറുണ്ട്.
ആ ആ ആ.
ഈയിടെ സ്വർണം കുറച്ചേ കിട്ടുന്നുള്ളൂ.
അപ്പൊ നമ്മൾ ഈ ഇന്റർവ്യൂവിൽ
ഇന്റർവ്യൂവിലൂടെ പറയാം അല്ലേ?
അല്ല, ഈ ഇപ്പൊ നേരത്തെ എന്റെ ഇന്റർവ്യൂവിൽ ഇപ്പൊ പറഞ്ഞല്ലോ, എനിക്ക് അച്ഛനും അമ്മയും തന്നതെല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെ വീതിക്കും?
അല്ല അയ്യോ 3 പെൺകുട്ടികളല്ലേ ഈശ്വര.
3 പെൺപിള്ളേരല്ലേ? ആ
അപ്പം ഞാനിങ്ങനെ കളിയാക്കും. ഒരിക്കൽ കാണാം ഇന്ദ്രനും ഡയമണ്ടിൻ്റെ എന്തോ ഒരു കമ്മൽ പോലെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നു രാജു.
ആ,
അത് ഞാൻ പറഞ്ഞെടാ ഈ ആണ്ടിലേ 2 ദിവസം ആക്കാൻ പറ്റുമോ പിറന്നാൾ? അവർ രണ്ടുപേരും കൂടെ ചിരി തുടങ്ങി.
രണ്ട് സാധനം ഇരിക്കട്ടെ.
അയ്യോ അതീമോ. ഞാൻ പറഞ്ഞ അല്ല ഇങ്ങനെയൊക്കെ തരുമെങ്കിൽ നമുക്ക് 2 ദിവസം ആഘോഷിക്കാം എന്നൊക്കെ പറയും തമാശ.